സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി Nexa Tiles. Luxury is in each detail. Ambalappadi, Nilambur Road, Wandoor.
നിലമ്പൂർ മസ്ജിദുൽ മുജാഹിദീനിൽ നടന്ന ഈദ്ഗാഹിൽ സ്ത്രീകളടക്കം 750-ഓളം വിശ്വാസികൾ പങ്കെടുത്തു. മൗലവി നജമുദ്ദീൻ മദനി നേതൃത്വം നൽകി.
ഒന്നാമതായി ചിന്തിക്കുവാനുള്ളത്, ഈ കഴിഞ്ഞു പോയ ദിനരാത്രങ്ങൾ ആ ഒരു രീതിയിലേക്ക് കൊണ്ടുവരാൻ നമുക്ക് സാധിച്ചു. തൊട്ടടുത്ത് അതോടൊപ്പം തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, നമ്മൾ ഈ കർമ്മങ്ങളൊക്കെ ചെയ്തു, അതിനിടയിൽ നമസ്കാരമുണ്ട്. രാത്രി നമസ്കാരങ്ങൾ ഉറക്കമൊഴിച്ചുകൊണ്ട് നിർവഹിച്ച ആളുകളുണ്ട്. ഖുർആൻ പാരായണം നിർവഹിച്ച
നിലമ്പൂരിലെ മത, സാമൂഹ്യ, രാഷ്ട്രീയ മേഖലയിലെ പ്രമുഖർ പെരുന്നാൾ നമസ്കാരത്തിൽ പങ്കെടുത്തു. News bureau, Nilambur.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor. പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.